Wayanad കല്ലൂർക്കുന്നിൽ പശുവിനെ കൊന്നത് വാകേരിയിലെ നരഭോജി കടുവയെന്ന സ്ഥിരീകരണം. കടുവയുടെ കാൽപ്പാടുകൾ പരിശോധിച്ചു. കടുവയ്ക്കായി തിരച്ചിൽ ഊർജിതമാക്കി വനംവകുപ്പ്.
വാകേരി കൂടല്ലൂരിൽ നരഭോജി കടുവയ്ക്കായി കുങ്കിയാനകളെ ഉപയോഗിച്ച് വനം വകുപ്പിന്റെ 80 അംഗ സംഘം തിരച്ചിൽ തുടരുന്നതിനിടെ കല്ലൂർക്കുന്നിൽ വീണ്ടും കടുവ സാന്നിധ്യം ഉണ്ടായത് ജനങ്ങളിൽ ഭീതി പരത്തിയിട്ടുണ്ട്. കടുവ ആക്രമിച്ചു കൊന്ന പ്രജീഷിന്റെ വീട്ടിൽ നിന്നും 5 കിലോമീറ്റർ അകലെ ഇന്നലെ രാത്രി 11 മണിയോടെ പ്രദേശവാസിയായ വാകയിൽ സന്തോഷിന്റെ പശുവിനെ പിടികൂടി വലിച്ചിഴച്ചു. ആലയിലെ ആടുകൾ കരയുന്ന ശബ്ദം കേട്ടാണ് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയത്. ലൈറ്റ് അടിച്ചു നോക്കിയപ്പോൾ കെട്ടിയിട്ട പശുവിനെ കടുവ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതാണ് കണ്ടതെന്ന് വീട്ടുകാർ പറഞ്ഞു.
ഒരു 11 മണി കഴിഞ്ഞപ്പം ആട്ടിൻകൂട്ടിൽ കിടന്ന് ഭയങ്കര ഒച്ചയുണ്ട്. ആട്ടം ചാടുന്ന ഒച്ച കേട്ടു. അന്നേരം ഞാൻ പെട്ടെന്ന് ചാടി ഏറ്റിട്ട് ലൈറ്റ് അടിക്കാൻ നോക്കുമ്പം ഈ കൂട്ടിന്റെ ഭാഗത്ത് നിന്ന് ഇവിടുന്ന് പിന്നെ കഴുത്തിന് പിടിച്ച് വലിച്ച് ചാടിക്കുക.
എത്രയും പെട്ടെന്ന് കൂട് വെച്ച് കടുവയെ പിടിക്കുക, അല്ലെങ്കിൽ കോടതി ഉത്തരവുള്ളതുപോലെ ആ നരഭോജി കടുവയാണെങ്കിൽ എത്രയും വേഗം വെടിവെച്ച് കൊല്ലുക. ജനങ്ങളെല്ലാം ഇപ്പം ഇളകിയിരിക്കുന്നൊരവസ്ഥയാണ്.
കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ കാൽപ്പാടുകൾ കണ്ടിരുന്നു. ഇന്ന് രാവിലെ 8:30-ഓടെ കല്ലൂർക്കുന്നിൽ RRT സംഘം പരിശോധന ആരംഭിച്ചു. ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസർ ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. പ്രദേശത്ത് കടുവയ്ക്കായി വനംവകുപ്പ് കൂട് സ്ഥാപിക്കും. കടുവയുടെ കാൽപ്പാടുകളും പരിശോധിക്കും. ഉത്തരമേഖല CCF KS ദീപയുടെയും സൗത്ത് Wayanad DFO Shajina കരീമിന്റെയും നേതൃത്വത്തിലാണ് കടുവാ ദൗത്യം നടക്കുന്നത്. അതേസമയം കൂടല്ലൂരിൽ തിരിച്ചറിഞ്ഞ WWL 45 എന്ന 13 വയസ്സുള്ള ആൺകടുവയെ വെടിവെച്ചു കൊല്ലുന്നതിന് ഫോറസ്റ്റ് വെറ്റിനറി സർജനും മൃഗസംരക്ഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ദൗത്യം ഇന്നും തുടരുകയാണ്.
ഉടമസ്ഥൻ ഈ പശുവിനെ ഇന്ന് ഈ കടുവയ്ക്ക് ഇരയായിട്ട് നൽകാമെന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമുക്ക് കടുവയെ നേരിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം ഒരുങ്ങി വരികയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ന് കൂട് വെച്ച് കടുവയെ നമുക്ക് കൂട്ടിൽ അകപ്പെടുത്താൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കടുവ പേടി അകലാതെ ജനങ്ങൾ ഭീതിയിലാണ്ടിട്ടും പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടും വനം വകുപ്പ് മന്ത്രി വയനാട് സന്ദർശിക്കാത്തതിനെതിരെ പ്രതിഷേധം വ്യാപകമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ശശി തരൂർ MP പ്രജീഷിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും നാട്ടുകാരുടെ ഭീതി അകറ്റുന്നതിന് സർക്കാർ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. CV Shibu, Kerala Vision News, Wayanad.